ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ചോട്ടാ മുംബൈ എന്ന mohanlal ഇൻ്റെ ഒരു പഴയ പടം റീ റിലീസ് നടത്തിയപ്പോൾ തിയേറ്ററിൽ അത് കാണാനെത്തിയ പ്രേക്ഷകരുടെ പ്രകടനം കാണുമ്പോൾ അതാണ് തോന്നുന്നത്, നമ്മുടെ പ്രേക്ഷകർക്ക് ഭ്രാന്ത് പിടിച്ചോ? mohanlal ഭ്രാന്ത്. തിയേറ്ററിലെത്തിയ ആബാലവൃദ്ധം ജനങ്ങളും ആ സിനിമയിലെ പല രംഗങ്ങൾക്കുമൊത്ത് പാട്ടുപാടി ആർത്തു വിളിച്ച് ഡാൻസ് കളിക്കുകയാണ്. നമ്മുടെ തിയേറ്ററുകൾക്കൊന്നും പരിചിതമില്ലാത്ത പ്രകടനങ്ങൾക്കാണ് ഇന്ന് ചോട്ടാ മുംബൈ എന്ന ആ പഴയ mohanlal ചിത്രം പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ നാം കാണുന്നത്. ഇത് mohanlal എന്ന നടൻ്റെ ആദ്യത്തെ ചിത്രമൊന്നുമല്ല. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലത്തോളമായി mohanlal ഇവിടെയുണ്ട്. എന്നാൽ ആ സിനിമയ്ക്കൊന്നും ലഭിക്കാത്ത രീതിയിൽ ഒരു റീ റിലീസ് ചിത്രത്തിന് മുന്നിൽ പ്രേക്ഷകരിങ്ങനെ ആനന്ദ നൃത്തം ചെയ്യുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? പലപ്പോഴും സൂപ്പർ സ്റ്റാറുകളുടെ പുതിയ ചിത്രത്തിൻ്റെ ഫാൻ ഷോ നടക്കുമ്പോൾ ഇതിന് സമാനമായ രീതിയിൽ കുറച്ചൊക്കെ തിയേറ്ററിനുള്ളിൽ കാണാറുണ്ടെങ്കിലും ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു cinema വീണ്ടും റിലീസ് ചെയ്യുമ്പോൾ എന്തായിരിക്കാം പ്രേക്ഷകരെ ഇത്രയധികം ആവേശം കൊള്ളിക്കുന്നത്? thudarum mohanlal cinema മലയാള സിനിമയിലുണ്ടാക്കിയ എക്കാലത്തെയും വലിയ വിജയത്തിൻ്റെ ഹാങ് ഓവർ അവസാനിച്ചില്ല എന്ന് തന്നെയാണ് ഇത് കാണിക്കുന്നത്. mohanlal ഇൻ്റെ ഇതുവരെയുള്ള നീണ്ടുകിടക്കുന്ന സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ ആണ് thudarum എന്ന cinema അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹത്തിൻ്റെ സിനിമകൾ പരിശോധിച്ചാൽ മനസ്സിലാവും അദ്ദേഹം ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയായിരുന്നു. ഒരു കാലത്ത് തുടർച്ചയായി ഇൻഡസ്ട്രി ഹിറ്റുകൾ അടിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് കഴിഞ്ഞ ഒരു ദശകത്തിലേറെയായി അപൂർവമായി മാത്രമേ അത് സംഭവിച്ചിരുന്നുള്ളൂ. പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള പുലിമുരുകൻ, ദൃശ്യം, ലൂസിഫർ, പിന്നെ ഈ അടുത്തിറങ്ങിയ ഹിറ്റാക്കി തീർത്ത ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗവും. ഇതായിരുന്നു mohanlal എന്ന മലയാളത്തിലെ എക്കാലത്തെയും വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ കഴിഞ്ഞ ഒരു ദശകം നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിനിടയിൽ സംഭവിച്ച ഹിറ്റുകൾ. ഒരു കാലത്ത് ഹിറ്റ് സിനിമകൾ മാത്രം പുറത്തിറങ്ങിയ mohanlal ഇൻ്റെ കരിയർ ഗ്രാഫിൻ്റെ കുത്തനെ താഴോട്ടുള്ള യാത്രയായിരുന്നു അത്. കഴിഞ്ഞ കുറേ കാലമായി mohanlal ഇൻ്റെ ഓരോ സിനിമയും പുറത്തിറങ്ങുമ്പോൾ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് പ്രേക്ഷകർ അതിനെ കണ്ടിരുന്നതെങ്കിലും അതെല്ലാം തന്നെ അവർക്ക് നിരാശയായിരുന്നു നൽകിയത്. ഈ കാലയളവിൽ തന്നെ mohanlal സിനിമകൾക്ക് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായും ഹേറ്റ് ക്യാമ്പയിനുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിർബാധം തുടർന്നുകൊണ്ടേയിരുന്നു. മാത്രമല്ല, പുലിമുരുകന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റുകളെല്ലാം തന്നെ മലയാള cinema കണ്ട എക്കാലത്തെയും വൻ ബഡ്ജറ്റ് ചിത്രങ്ങളായിരുന്നു. എന്നാൽ അവയൊന്നും തന്നെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു തലത്തിലേക്ക് എത്തിയില്ല. ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തുനിന്ന എമ്പുരാനാവട്ടെ അതിന് കൊടുത്ത ഹൈപ്പിന് ആനുപാതികമായി ആ cinema ഉയരുകയോ mohanlal ഇൻ്റെ ക്യാരക്ടർ ആകർഷിക്കപ്പെടുകയോ ചെയ്തില്ല. ഇങ്ങനെയൊക്കെ mohanlal ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് യാതൊരു പ്രതീക്ഷയോ ഹൈപ്പോ ഒന്നുമില്ലാതെ വന്ന ഒരു സാധാരണ cinema വൻ വിജയമാവുന്നത്. cinema വൻ വിജയമാകുന്നത് മാത്രമല്ല, അതിലെ mohanlal ഇൻ്റെ ക്യാരക്ടർ പ്രേക്ഷകരുടെ mohanlal അഭിലാഷങ്ങളെ മുഴുവൻ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ പെർഫോം ചെയ്യുകയും കൂടി ചെയ്തതോടുകൂടി ആ cinema അതിരുകളില്ലാത്ത വിജയമാണ് നേടിയത്. ഓരോ മലയാളിയും mohanlal എന്ന അഭിനേതാവുമായി എത്രമാത്രം ഗാഢവും തീവ്രവും വൈകാരികവുമായ ഒരു ഹൃദയബന്ധം സൂക്ഷിക്കുന്നു എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണം തന്നെയായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ച വൻ വിജയം. മലയാള സിനിമയെ ആകെ ഒരു പുത്തനുണർവിലേക്ക് നയിച്ചുകൊണ്ട് mohanlal ഉം mohanlal സിനിമയും ഇവിടെ മുന്നേറുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ തന്നെ അതേ വൈബിനൊത്ത ഒരു പഴയ cinema ചോട്ടാ മുംബൈ തിയേറ്ററിലെത്തുന്നത്. thudarum സിനിമയുടെ ഹാങ് ഓവർ മാറിയിട്ടില്ലാത്ത പ്രേക്ഷകൻ ചോട്ടാ മുംബൈക്ക് മുന്നിൽ എല്ലാം മറന്ന് ആനന്ദ നൃത്തമാടുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഏതൊരു cinema ഇൻഡസ്ട്രിയും ആഗ്രഹിക്കുക mohanlal ഇനെ പോലെയുള്ള ഒരു താരത്തെ തന്നെയാണ്. പ്രേക്ഷക സമൂഹത്തെയാകെ തൻ്റെ പിന്നാലെ കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു പൈഡ് പൈപ്പറാണ് mohanlal. നാല് പതിറ്റാണ്ടിലേറെയായി അദ്ദേഹത്തിൻ്റെ പിന്നാലെയാണ് പ്രേക്ഷകർ. പ്രേക്ഷകരെല്ലാം മറന്ന് അദ്ദേഹത്തിൽ ആകൃഷ്ടമായത് തൻ്റെ മാസ്മരികമായ കഥാപാത്ര അവതരണ ശേഷി കൊണ്ടും അതിലൂടെ മികച്ച സിനിമകളെ പ്രേക്ഷകന് നൽകിക്കൊണ്ടുമാണ്. ഇങ്ങനെ പ്രേക്ഷകരെ തൻ്റെ കൂടെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന mohanlal ഇന് അതോടൊപ്പം തന്നെ മലയാള സിനിമയെയും മുന്നോട്ട് നയിക്കുകയും അതുവഴി ലോകം ഓർക്കുന്ന രീതിയിൽ മലയാള സിനിമയെ പരിവർത്തനം ചെയ്യാനുമുള്ള ഉത്തരവാദിത്വം കൂടി mohanlal എന്ന മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ താരപ്രതിഭയ്ക്ക് ഉണ്ട്. വലിയ വിജയങ്ങൾ നേടുന്നതോടൊപ്പം തന്നെ ആ വലിയ വിജയങ്ങൾ മികച്ച സിനിമകളിൽ നിന്നും നേടുമ്പോഴാണ് അത് മൂല്യവത്തായി മാറുന്നതും ഇവിടെ ക്ലാസിക്കായി എന്നും നിലനിൽക്കുന്നതും. ചെമ്മീനും ഒരു വടക്കൻ വീരഗാഥയും my dear കുട്ടിച്ചാത്തനും കിരീടവും ദശരഥവും തൂവാനത്തുമ്പികളുമൊക്കെ സിനിമയുള്ള കാലത്തോളം ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള മികച്ച സിനിമകൾ പിറക്കാൻ നമ്മുടെ സിനിമകളുടെ സ്ഥിരം വിജയ ഫോർമുലകളിലൂടെ സഞ്ചരിച്ചാൽ സാധിക്കില്ല എന്ന തിരിച്ചറിവിലൂടെ അദ്ദേഹത്തിന് മികച്ച വിജയങ്ങൾ മാത്രമല്ല മികച്ച സിനിമകളും സമ്മാനിക്കട്ടെ എന്ന് cinemakambam ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും cinema കമ്പത്തിൻ്റെ നമസ്കാരം.